ബഹുമാനപ്പെട്ട KSRTCയുടെ MD, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം താങ്കൾ അത് മുഖവിലക്കെടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഫ്ലാഗ് ഓഫ് ചെയ്ത ഒരു ചടങ്ങിൻ്റെ ഒരു ഫോട്ടോ ഞങ്ങൾ കണ്ടു. കാര്യം വേറൊന്നുമല്ല, വേസ്റ്റ് മാനേജ്മെൻറ്റ്. KSRTCയിലെ ഈ റെക്സിൻ പോലെയുള്ള റെക്സിൻ അല്ലെങ്കിൽ കത്തിക്കാൻ പറ്റാത്ത വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി താങ്കൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഒരു പരിപാടി കാണാനിടയായി. വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ഇത് KSRTCയിലെ ഒട്ടുമിക്ക എല്ലാ ഡിപ്പോകളിലും ഇത്തരം വേസ്റ്റുകൾ കുമിഞ്ഞുകൂടുകയും അത് മണ്ണിനടിയിലേക്ക് തള്ളിവിട്ട് പിന്നീട് അത് എന്തെങ്കിലും കൺസ്ട്രക്ഷനോ മറ്റു കാര്യങ്ങൾക്ക് ഇത് എടുക്കുമ്പോൾ ഇത് വലിയ ഒരു ബോംബായി മാറുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മളുടെ അഭിപ്രായം മുഖവിലക്കെടുക്കുകയും അത് KSRTCയിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത അങ്ങയോട് ഞങ്ങളുടെ നല്ല നമസ്കാരം. അപ്പോൾ പ്രിയപ്പെട്ട ജീവനക്കാരെ, നിങ്ങൾക്കും ഇത്തരം എന്തെങ്കിലും അനുഭവങ്ങൾ KSRTCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ അധികൃതരോട് ബോധിപ്പിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മളുടെ അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുകയും നമ്മളുടെ KSRTC എന്ന സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി നമുക്ക് എല്ലാവരും ഇപ്പോൾ നമ്മൾ എന്തെല്ലാം എതിരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ ഉന്നമനവും ഇതിൻ്റെ വളർച്ചയുമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം ഇതിൽ നിന്നാണ് നമ്മൾ അന്നം കണ്ടെത്തുന്നത്, നമ്മളുടെ ഉപജീവന മാർഗം നടത്തുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയോ അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം കൊണ്ട് നമുക്ക് ശമ്പളം ഒരുപാട് നീങ്ങിപ്പോകുന്നുണ്ടെങ്കിലും നമ്മൾ ഇതിനകത്ത് ഇവർ പറയുന്ന ടാർഗറ്റുകൾ നമ്മൾ അച്ചീവ് ചെയ്ത് കൊണ്ടുവരികയും തീർച്ചയായിട്ടും പബ്ലിക്കിനിടയിൽ പോലും നമ്മൾ 9 കോടി രൂപ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ 9 കോടിയും അതിൽ ചില്ലറയും നമ്മൾ കൊണ്ടുവരുമ്പോൾ പബ്ലിക്കിനിടയിൽ നമുക്കൊരു നല്ല പേര് സമ്പാദിച്ചെടുക്കാൻ ജീവനക്കാരൊക്കെ സംബന്ധിച്ച് കഴിയുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൂടി KSRTC management കേൾക്കുന്നു എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും മാനേജ്മെൻറ്റ് നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ജീവനക്കാരിലും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ ഈ ചെയ്ത വീഡിയോ. മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു, പെരുമ്പാവൂരിലെ ഈ മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരുപക്ഷെ ബഹുമാനപ്പെട്ട CMD അതിൻ്റെ ഫ്ലാഗ് ഓഫും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത്. അത് ഇത്തരം സാധനങ്ങൾ KSRTCയിലെ എല്ലാ ഡിപ്പോകളിലും മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ ഡിപ്പോകളിലും ഈ സാധനം കിടപ്പുണ്ട്. ഈ സാധനങ്ങൾ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സത്വര നടപടി സ്വീകരിക്കുകയും എല്ലാ ഡിപ്പോകളും മനോഹരമാക്കി ഇതിലും മനോഹരമായി ഇനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നല്ല കാലം, അല്ലെങ്കിൽ ഇരിക്കുന്നിടത്തോളം കാലം, കാരണം ഇതൊരു നഷ്ടപ്രസ്ഥാനമാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഞങ്ങളൊരിക്കലും, ജീവനക്കാരെന്ന നിലയിൽ ഞങ്ങളൊരിക്കലും ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം ഇതൊരിക്കലും നഷ്ടമല്ല. 9 കോടി രൂപ കളക്ഷൻ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ഇത്ര വണ്ടി വെച്ച് 9 കോടി രൂപ കളക്ഷൻ കൊണ്ടുവരുന്നെങ്കിൽ ഇത് നഷ്ടമൊന്നുമല്ല, ഇത് ലാഭം തന്നെയാണ്. പക്ഷേ ചില സ്വാർത്ഥ താല്പര്യക്കാർക്ക് വേണ്ടി അത് നഷ്ടത്തിലേക്ക് വരുത്തി തീർക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജീവനക്കാരുടെ അഭിപ്രായങ്ങൾ കൂടെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാനേജ്മെൻറ്റ് ജീവനക്കാരുടെ ഇടയിലുള്ള അകൽച്ചകൾ ഒഴിവാക്കുകയും ഇത്തരം നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ തന്നെ അതിനെ അഭിനന്ദിക്കാൻ, ജീവനക്കാരെന്ന നിലയിൽ അതിനെ ആ നെഞ്ചിലേറ്റാനും ഞങ്ങൾ തയ്യാറാണെന്ന് ബഹുമാനപ്പെട്ട CMDയെ അറിയിക്കുന്നതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം കേസ് കെട്ടുകൾ നമ്മുടെ ഡിപ്പോ തലങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദയവായി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ ഈ പ്രതികരണങ്ങൾ നമ്മളുടെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും തീർച്ചയായും അവർ നമ്മളുടെ പല വെൽഫെയർ അസോസിയേഷൻ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും, പല നല്ല കാര്യങ്ങളും ഇന്ന് ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് സംസാരിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുകയും അത് നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജീവനക്കാർക്ക് വേണ്ടി ചെയ്തതിൻ്റെയും പല കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്ത് അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. തീർച്ചയായിട്ടും നല്ല പ്രവൃത്തി കാണിച്ച മാനേജ്മെൻറ്റിനും വിശിഷ്യ MDക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ.